എക്സാമിന് എസ്സേ ടൈപ്പിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികൾ അഥവാ GDP കണക്കാക്കുന്ന രീതികൾ. എന്താണ് GDP അല്ലെങ്കിൽ ദേശീയ വരുമാനം? ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന് മൊത്തമായിട്ടുള്ള വരുമാനം, അല്ലെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും വരുമാനത്തെയാണ് നമ്മൾ ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെ സേവനങ്ങളുടെ മേൽ കിട്ടുന്ന വരുമാനത്തെ അല്ലെങ്കിൽ മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ ദേശീയ വരുമാനം കിട്ടും. എന്നാൽ GDP അല്ലെങ്കിൽ ദേശീയ വരുമാനം കണക്കാക്കാൻ വേണ്ടി നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് രീതി ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് ഉൽപ്പന്ന രീതി അഥവാ പ്രൊഡക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ വാല്യൂ മെത്തേഡ് എന്നൊക്കെ പറയാറുണ്ട്. രണ്ട് ചെലവ് രീതി, എക്സ്പെൻഡിച്ചർ മെത്തേഡ്. മൂന്ന് വരുമാന രീതി അഥവാ ഇൻകം മെത്തേഡ്. ഇങ്ങനെ മൂന്ന് രീതിയിൽ കൂടെ നമുക്ക് ദേശീയ വരുമാനം കണക്കാക്കാം. എന്നാൽ ഈ മൂന്ന് രീതിയിൽ കൂടെ ദേശീയ വരുമാനം കണക്കാക്കി കഴിഞ്ഞാലും ഒരൊറ്റ ആൻസർ തന്നെയാണ്, ഒരു തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പം ആദ്യം ഉൽപ്പന്ന രീതി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം, അഥവാ പ്രൊഡക്റ്റ് മെത്തേഡ്. ഉൽപ്പന്ന രീതി പ്രകാരം ദേശീയ വരുമാനം കാണുന്നത് ഒരു സമ്പദ് വ്യവസ്ഥയിലെ ഓരോ ഉൽപ്പാദക യൂണിറ്റും, ഇപ്പം നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് സ്ഥാപനങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ സ്ഥാപനവും ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച അല്ലെങ്കിൽ സാധാരണയായി അല്ലെങ്കിൽ ഒരു കാലയളവ് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണത്തിലുള്ള മൂല്യം കൂട്ടിയാണ്. ഇപ്പം നമ്മളെ രാജ്യത്ത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അല്ലേ? ബ്രെഡ് ഉണ്ടാക്കുന്ന കമ്പനികൾ, പിന്നെന്താണ് വാഹനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്, പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ, അങ്ങനെ വിവിധ തരത്തിൽ ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് കമ്പനികളുണ്ട്. ഇവരെല്ലാം ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നത്തിന് മൂല്യം കണക്കാക്കി കഴിഞ്ഞാൽ എന്ത് നമുക്ക് കിട്ടും? ആ രാജ്യത്തിൻ്റെ മൊത്തം വരുമാനം കിട്ടും. കാരണം എന്താണ്? ഈ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ തന്നെയാണ് ആര് വാങ്ങുന്നത്? ജനങ്ങൾ അവരുടെ വരുമാനം ഉപയോഗിച്ച് വാങ്ങുന്നത്. അപ്പൊ ജനങ്ങൾ അവരുടെ വരുമാനം ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇവിടെയെല്ലാം മൂല്യം കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? രാജ്യത്തിൻ്റെ മൊത്തം വരുമാനം നമുക്ക് കിട്ടുന്നതാണ്. നിലവിലെ കമ്പോള വിലയുടെ അടിസ്ഥാനത്തിലാണ് ഉൽപ്പന്നത്തിന് മൂല്യം കണക്കാക്കുക. അപ്പോൾ ഓരോ വസ്തുവിനെ മൂല്യം കണക്കാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥാപനത്തിന് എത്ര അവർക്ക് വിറ്റുവരവ് കിട്ടി, അല്ലെ എത്രത്തോളം അവർ സാധനം വിറ്റഴിച്ചു, അത് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? അവർ മൊത്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നത്തിനെ അവരുടെ വില കൊണ്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അവരുടെ മൊത്തം വരുമാനം കിട്ടും. അതായത് കമ്പോള വില, ഒരു സാധനത്തിൻ്റെ കമ്പോള വില അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനം ഉൽപ്പാദിപ്പിച്ച അവർക്ക് മൊത്തം അവർക്ക് എന്താണ് ഉൽപ്പാദിപ്പിച്ച മൂല്യം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? മൊത്തം ഉൽപ്പന്ന മൂല്യം അഥവാ Q equal to സാധനത്തിൻ്റെ വില ഇൻറ്റു സാധനത്തിൻ്റെ അളവ്, അല്ലെ price of the commodity and quantity of the commodity. Q equal to P into Q. ഇവിടെ Q എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൊത്തം ഉൽപ്പന്ന മൂല്യമാണ്. എന്നാൽ P എന്ന് പറഞ്ഞാൽ പ്രൈസ്, Q എന്ന് പറഞ്ഞാൽ അവിടെ ഉൽപ്പാദിപ്പിച്ച സാധനത്തിൻ്റെ അളവ്. അപ്പം ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ആ സ്ഥാപനം എത്ര രൂപയ്ക്ക് സാധനം ഉൽപ്പാദിപ്പിച്ച് നമുക്കറിയാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങളുണ്ടെന്ന് പറഞ്ഞ് അവരെല്ലാവരുടെയും ഉൽപ്പാദിപ്പിച്ച മൂല്യം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? രാജ്യത്തിൻ്റെ മൊത്തം വരുമാനം കിട്ടും.
എന്നാൽ ചില സമയത്ത് ഇരട്ട ഗണന അഥവാ ഡബിൾ കൗണ്ടിങ് വരാറുണ്ട്. എന്താണ് ഡബിൾ കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ? ഡബിൾ കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ചില വസ്തുക്കളുടെ മൂല്യം ഒന്നിലധികം തവണ നമ്മൾ കണക്കാക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കാർ ഉണ്ടാക്കുന്ന കമ്പനിയെ സംബന്ധിച്ച് കമ്പനി ടയർ പുറത്തുനിന്ന് വാങ്ങണം, പെയിൻറ് പുറത്തുനിന്ന് വാങ്ങണം, ഇരുമ്പ് പുറത്തുനിന്ന് വാങ്ങണം, മറ്റുള്ള സാധനം പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ട് വരും. എന്നാൽ ഈ ഇരുമ്പ് നിർമ്മിക്കുന്ന കമ്പനിയെ സംബന്ധിച്ച് അവർ ഒരിക്കൽ മൂല്യം കണക്കാക്കിയിട്ടുണ്ട്, ടയർ നിർമ്മിക്കുന്ന കമ്പനിയെ സംബന്ധിച്ച് ഒരിക്കൽ മൂല്യം കണക്കാക്കിയിട്ടുണ്ട്, പെയിന്റ് നിർമ്മിക്കുന്ന കമ്പനിയെ സംബന്ധിച്ച് ഒരിക്കൽ മൂല്യം കണക്കാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബ്രെഡ് ഉണ്ടാക്കുന്ന കമ്പനിയെ സംബന്ധിച്ച് ഗോതമ്പ് പൊടി അത് പിന്നീട് എന്താണ് ബ്രെഡാക്കി മാറ്റുമ്പം ഒന്നിലധികം തവണ ഇവിടെ മൂല്യം കണക്കാക്കാറുണ്ട്. അപ്പം ഇങ്ങനെ മൂല്യം കണക്കാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം ചില വസ്തുക്കളുടെ മൂല്യം നമ്മൾ ഒന്നിലധികം തവണ കൂട്ടി നമ്മൾ ഉപയോഗിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് കണക്കാക്കിയാൽ മതി? ഇവിടെ യഥാർത്ഥ മൂല്യം കണക്കാക്കണം അല്ലേ? GVA, gross value added, യഥാർത്ഥ മൂല്യം കണക്കാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? Q minus Z. Q എന്ന് പറഞ്ഞ മൊത്ത ഉൽപ്പന്ന മൂല്യത്തിൽ നിന്ന് സെഡ് എന്ന് പറഞ്ഞ അന്തരാള ഉപഭോഗ മൂല്യം, ഓല് വാങ്ങിയ സാധനത്തിൻ്റെ വില മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ യഥാർത്ഥ മൂല്യം കിട്ടും അല്ലേ? അവർക്ക് യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടിയ വരുമാനം എന്താണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ മൂല്യം കണക്കാക്കി കഴിഞ്ഞ് അവർ വാങ്ങിയ സാധനത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ മൈനസ് ചെയ്ത് അവർ വിറ്റ മൂല്യം എത്രയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവരുടെ മൂല്യം യഥാർത്ഥ മൂല്യം കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയിൽ എൻ എണ്ണം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ, ഒരു സമ്പദ് വ്യവസ്ഥയിൽ എത്ര സ്ഥാപനം ഉണ്ടെന്ന് നമുക്കറിയില്ല. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് നമ്മൾ പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ഥാപനങ്ങളുടെയും മൂല്യം കണക്കാക്കണം. അപ്പം എല്ലാ സ്ഥാപനങ്ങളും മൂല്യം കണക്കാക്കണമെന്നുണ്ടെങ്കിൽ GVA 1 ഒന്നാമത്തെ സ്ഥാപനം, GVA 2 രണ്ടാമത്തെ സ്ഥാപനം, GVA 3 മൂന്നാമത്തെ സ്ഥാപനം, GVAN, അങ്ങനെ എൻ എണ്ണം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ sigma n I equal 1 GVI, എല്ലാ സ്ഥാപനവും നമ്മുടെ രാജ്യത്തുള്ള എൻ എണ്ണം സ്ഥാപനങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും മൊത്തം മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലേ അവരുടെ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ GDPക്ക് തുല്യമായിരിക്കും അല്ലേ? ഒരു സമ്പദ് വ്യവസ്ഥയിൽ എത്ര സ്ഥാപനങ്ങളുണ്ടോ അവരുടെ എല്ലാവരുടെയും മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യം കണ്ടു കഴിഞ്ഞാൽ അത് ആ രാജ്യത്തിൻ്റെ മൊത്തം GDPക്ക് തുല്യമായിരിക്കും. ഇതാണ് ഉൽപ്പന്ന രീതി പ്രകാരം നമുക്ക് GDP കാണുന്നത് അല്ലേ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ഉൽപ്പന്ന രീതി പ്രകാരം GDP കാണുന്നതെന്ന്. ഇനി രണ്ടാമത് ചെലവ് രീതി അഥവാ എക്സ്പെൻഡിച്ചർ മെത്തേഡ്. ചെലവ് രീതി പ്രകാരം GDP കാണുമെന്ന് പറഞ്ഞാൽ ഒരു സമ്പദ് വ്യവസ്ഥയിലെ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ്, ജനങ്ങൾ, അങ്ങനെ എല്ലാവരും ചെലവഴിച്ച മൊത്തം മൂല്യങ്ങൾ അല്ലെങ്കിൽ മൊത്തം ചെലവ് എത്രയെന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന് GDP കാണാൻ വേണ്ടി സാധിക്കും അല്ലേ? അപ്പം നമ്മൾ നമുക്ക് കിട്ടിയ വരുമാനം മുഴുവനായിട്ട് സാധന സേവനങ്ങൾക്കും ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും അല്ലെങ്കിൽ രാജ്യത്തുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്, ഇവരെല്ലാവരുടെയും ചെലവഴിച്ച മൊത്തം ചെലവ് കണക്കാക്കി കഴിഞ്ഞാൽ ആ രാജ്യത്തിന് മൊത്തം വരുമാനത്തിന് തുല്യമായിരിക്കും. ഒരു സമ്പദ് വ്യവസ്ഥയുടെ ആഭ്യന്തര ഉൽപ്പന്നത്തിന്മേലുള്ള, അതേ രാജ്യത്തിനുള്ളിൽ നിർമ്മിച്ച ഉൽപ്പന്നത്തിന്മേലുള്ള അന്തിമ ചെലവിൻ്റെ അവിടെ യഥാർത്ഥ വാല്യൂ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയെ ചെലവ് രീതി എന്ന് പറയും. ഈ രീതിയിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്തുള്ള എല്ലാ സ്ഥാപനങ്ങളും സ്വീകരിച്ച അന്തിമ ചെലവുകൾ കൂട്ടിയാണ് GDP കാണുന്നത്. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്തുള്ള, രാജ്യത്തിനുള്ളിലുള്ള എല്ലാ സ്ഥാപനങ്ങളും അല്ലേ, അവർ അവരുടെ പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ വേണ്ടി ഒരുപാട് അസംസ്കൃത വസ്തുക്കൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് വന്നിട്ടുള്ള മൊത്തം ചെലവ് കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്? ആ രാജ്യത്തിൻ്റെ GDP കിട്ടുമെന്നാണ് പറഞ്ഞത്. കാരണം സമ്പദ് വ്യവസ്ഥയിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും ചെലവ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? GDP കിട്ടും. നമ്മുടെ രാജ്യത്ത് ഒരു സ്ഥാപനം ഐ എന്ന സ്ഥാപനമാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഐ എന്ന സ്ഥാപനം സ്വീകരിച്ച ചെലവുകൾ അവരുടെ വരുമാനത്തിന് തുല്യമാണ്. അല്ല, ഐ എന്ന സ്ഥാപനം സ്വീകരിച്ച ചെലവുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവരുടെ മൊത്തം വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ രീതികളിലൂടെ അവർ ചെലവഴിക്കുന്നുണ്ട്. CI മൊത്തം ഉപഭോഗ ചെലവ്, II മൊത്തം നിക്ഷേപ ചെലവ്, GI government ചെലവ്, XI കയറ്റുമതിയിൽ വരുന്ന ചെലവുകൾ, ഇങ്ങനെ എല്ലാ ചെലവുകളും കൂട്ടിക്കഴിഞ്ഞാൽ അത് അവരുടെ മൊത്തം വരുമാനത്തിന് തുല്യമാണ്. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ എന്നൊരു സ്ഥാപനത്തെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതായത് ഒരു സമ്പദ് വ്യവസ്ഥയിലെ ഗാർഹിക മേഖലകൾ, സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് എന്നിവരുടെ ആകെ ചെലവ് എന്നത് ആഭ്യന്തര പ്രദേശ ചെലവും ഇറക്കുമതി ചെയ്ത സാധനങ്ങളിൽ വന്ന ചെലവുകളും ചേർന്നതാണ്. അപ്പം നമ്മുടെ രാജ്യത്തുള്ള സ്ഥാപനങ്ങളത്, കുടുംബങ്ങളത്, ഗവൺമെൻറ് എല്ലാവരുടെയും ചെലവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിനുള്ളിലുള്ള ചെലവുകളും പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനം വാങ്ങുമ്പോഴുള്ള ചെലവുകളും കൂടി കൂടിച്ചേർന്നതാണ്. അതായത് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഉപഭോഗ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sigma N I equal to 1 CI, രാജ്യത്തിനുള്ളിലുള്ള I എന്ന സ്ഥാപനത്തിന് ഉപഭോഗ ചെലവ് പ്ലസ് CM ഇറക്കുമതി ചെയ്ത സാധനങ്ങൾ വാങ്ങുമ്പോൾ വരുന്ന ഉപഭോഗ ചെലവ്. ഐ എന്ന് പറഞ്ഞാൽ മൊത്തം നിക്ഷേപ ചെലവ്, sigma N I equal to 1 II, രാജ്യത്തിനുള്ളിൽ വരുന്ന നിക്ഷേപ ചെലവ് പ്ലസ് IM പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ മേൽ വരുന്ന നിക്ഷേപ ചെലവ്. ജി ഈക്വൽ ടു മൊത്തം ഗവൺമെൻറ് ചെലവ്, sigma N I equal 1 GA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിനുള്ളിലുള്ള ഗവൺമെൻറ് ചെലവ് പ്ലസ് GM ഇറക്കുമതി ചെയ്ത സാധനങ്ങൾ മേൽ വരുന്ന ഗവൺമെൻറ് ചെലവ്. എക്സ് എന്ന് പറഞ്ഞാൽ മൊത്തം കയറ്റുമതി ചെലവാണ് ഇവിടെ പറഞ്ഞുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സ്ഥാപനത്തെയാണ് കൊടുത്തത്. ഇപ്പോൾ എൻ എണ്ണം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ എത്ര സ്ഥാപനങ്ങൾ നമുക്കറിയില്ല. അതാ പറഞ്ഞത് എൻ എണ്ണം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ എന്ന് പറഞ്ഞത്. അവരുടെ എല്ലാവരുടെയും മൊത്തം വരുമാനം അല്ലെങ്കിൽ റവന്യൂ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sigma N I equal 1 RVI, എല്ലാ സ്ഥാപനങ്ങളും എൻ എണ്ണം സ്ഥാപനങ്ങളിൽ അവരുടെ എല്ലാവരുടെയും മൊത്തം വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഉപഭോഗ ചെലവിൻ്റെയും മൊത്തം നിക്ഷേപ ചെലവിൻ്റെയും മൊത്തം ഗവൺമെൻറ് ചെലവിൻ്റെയും മൊത്തം കയറ്റുമതി ചെലവിൻ്റെയും തുകയാണ്. അതിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെലവ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ മൊത്തം ചെലവ് എത്രയെന്ന് നമുക്കറിയാൻ സാധിക്കും. അതായത് GDP equal to sigma N I equal to 1 RVI equal to C plus I plus G plus X minus M ആണ് ഒരു രാജ്യത്തിൻ്റെ മൊത്തം വരുമാനം അഥവാ GDP പ്രകാരം ചെലവ് രീതി പ്രകാരം GDP കണക്കാക്കുന്നത്. ഇനി മൂന്നാമത്തത് നമ്മൾ വരുമാന രീതി.
വരുമാന രീതി പ്രകാരം GDP കാണുന്നത്, ഒരു സമ്പദ് വ്യവസ്ഥയിലുള്ള എല്ലാ ജനങ്ങളും കിട്ടിയ മൊത്തം വരുമാനം കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുക? വരുമാന രീതി പ്രകാരം GDP കിട്ടുന്നത്. അതായത് ഈ രീതി അനുസരിച്ച് ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്തുള്ള ഉൽപാദന ഘടകങ്ങളായ ജോലി അഥവാ പ്രയത്നം, ഭൂമി, മൂലധനം, സംഘാടനം എന്നിവയുടെ പ്രതിഫലമായി ഈ രീതിയിലൊക്കെ ജനങ്ങൾ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ആ സാമ്പത്തിക പ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ അതിന് തിരിച്ചൊരു പ്രതിഫലം കിട്ടും. ജോലി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിന് വേതനം കിട്ടും അല്ലേ, വേജ് കിട്ടും. ഭൂമി കൊടുത്തു കഴിഞ്ഞാൽ പാട്ടം കിട്ടും. മൂലധനമാണെങ്കിൽ പലിശ കിട്ടും. സംഘാടനമാണെങ്കിൽ ലാഭം കിട്ടും അല്ലെ. ഇങ്ങനെ കിട്ടുന്ന വരുമാനം ആർക്ക് വിതരണം ചെയ്തു കൊടുക്കും? ജനങ്ങൾക്ക് വിതരണം ചെയ്തു കൊടുക്കും. ആര്? ഗവൺമെൻറ് അല്ലെ. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ആര് ഇടപെടുന്നുണ്ട്? ജനങ്ങൾ ഇടപെടുന്നുണ്ട്. അപ്പം ജനങ്ങൾ ഇടപെടുമ്പം ഈ നാല് രീതി കൂടെ ഇടപെടുമ്പം അതിൻ്റെ വരുമാനം ആര് കൊടുക്കും? ഗവൺമെൻറ് ഇവർക്ക് വിതരണം ചെയ്തു കൊടുക്കും. ജോലി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കൂലി കിട്ടും, വർക്കിന് വേജ് കിട്ടും. ലാൻഡ് ആണെങ്കിൽ റെൻറ്റ് കിട്ടും. മൂലധനാണെങ്കിൽ ഇൻട്രസ്റ്റ്, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ് കിട്ടും. ഓർഗനൈസേഷൻ സംഘാടനത്തിനാണെങ്കിൽ പ്രോഫിറ്റ് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയിൽ എൻ എണ്ണം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ എത്ര സ്ഥാപനങ്ങളുണ്ടോ അവർക്കെല്ലാവർക്കും കിട്ടിയ വരുമാനം ആ രാജ്യത്തിന്റെ GDPക്ക് തുല്യമായിരിക്കും. Sigma GDP equal to sigma N I equal to 1 WI എന്ന് പറഞ്ഞാൽ അവിടുത്തെ മൊത്തം കൂലിക്ക് സമമാണ്. Sigma N I equal to 1 RI എന്ന് പറഞ്ഞാൽ അവിടുത്തെ മൊത്തം റെൻറ്റിന് സമമാണ്. Sigma N I equal to 1 I എന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം നിക്ഷേപ ചെലവും തുല്യമാണ് അല്ലേ, സോറി, അവിടുത്തെ മൊത്തം ഇൻട്രസ്റ്റ് പലിശക്ക് തുല്യമാണ്. Sigma N I equal to 1 PI എന്ന് പറഞ്ഞാൽ അവിടുത്തെ മൊത്തം പ്രോഫിറ്റിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ GDP കാണാൻ വേണ്ടി മൊത്തം വേജിൻ്റെയും മൊത്തം റെൻറ്റിൻ്റെയും മൊത്തം ഇൻട്രസ്റ്റിൻ്റെയും മൊത്തം പ്രോഫിറ്റിൻ്റെയും ആകെ തുക കണ്ടു കഴിഞ്ഞാൽ ആ രാജ്യത്തിന് GDP കിട്ടും. ഈ രീതി പ്രകാരമാണ്, വരുമാന രീതി പ്രകാരം നമ്മൾ GDP കണക്കാക്കുന്നത്. അപ്പം ദേശീയ വരുമാനം കണക്കാക്കുന്ന മൂന്ന് രീതികൾ ഏതൊക്കെയാണെന്നും അത് എങ്ങനെയാണ് എഴുതണമെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഹ്രസ്വ കാലയളവിൽ ഒരു സ്ഥാപനം പരമാവധി ലാഭം നേടുന്നത് എങ്ങനെയെന്ന് ഗ്രാഫിൻ്റെ സഹായത്തോടെ വിശദീകരിക്കുക. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. പലപ്പോഴും 8 മാർക്കിനാണ് ഈ ക്വസ്റ്റ്യൻ കണ്ടുവരാറുള്ളത്. ഹ്രസ്വ കാലയളവിൽ ഒരു സ്ഥാപനം പരമാവധി ലാഭം നേടുന്നത് കഴിഞ്ഞ പബ്ലിക് എക്സാമിന് 5 മാർക്കിന് വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നത്. എന്താണ് ഹ്രസ്വകാലം? ഹ്രസ്വകാലം അഥവാ ഷോർട്ട് റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ കാലം. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന കാലയളവ് കുറച്ച് ദിവസമോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് സമയമാണെങ്കിൽ അതിനെ നമ്മൾ ഹ്രസ്വകാലം എന്ന് പറയും. അതായത് സ്ഥിര നിവേശങ്ങളെന്നും വിഭേദക നിവേശങ്ങളെന്നും വ്യത്യാസമുണ്ട്. വിഭേദക നിവേശങ്ങൾ മാറ്റത്തിന് വിധേയമാകുന്ന നിവേശങ്ങൾ, സ്ഥിര നിവേശങ്ങൾ എന്നാൽ മാറ്റത്തിന് വിധേയമാകാത്ത. അപ്പം വിഭേദക നിവേശങ്ങൾ മാറ്റത്തിന് വിധേയമാകുന്ന നിവേശങ്ങളുടെ കാലയളവിനെ നമ്മൾ ഹ്രസ്വകാലം അഥവാ ഷോർട്ട് റൺ എന്നും മാറ്റത്തിന് വിധേയമാകാത്ത കാലയളവിനെ നമ്മൾ ദീർഘകാലം എന്ന് വിളിക്കും. അതായത് ഒരു വർഷം, 2 വർഷം അല്ലെങ്കിൽ കൂടുതൽ മാസങ്ങൾ വേണ്ടിവരും ചിലപ്പം സ്ഥിര നിവേശങ്ങൾക്ക് മാറ്റത്തിന് വിധേയമാകണമെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഒരു സ്ഥാപനം പരമാവധി ലാഭം നേടുന്നത്? ഒരു സ്ഥാപനത്തിന്റെ ലാഭം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ റവന്യൂവും ടോട്ടൽ കോസ്റ്റും TR-ഉം TC-യും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കണം. അതായത് ലാഭം അല്ലെ, മൊത്തം വരുമാനത്തിൽ നിന്ന് മൊത്തം ചെലവ് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണോ അതാണ് ലാഭം അഥവാ പൈ എന്ന് പറഞ്ഞാൽ.
അപ്പം ടോട്ടൽ റവന്യൂ ടോട്ടൽ കോസ്റ്റും വ്യത്യാസം ഏറ്റവും കൂടിയിരിക്കുന്നത് എപ്പോഴാണോ അവിടെ ആയിരിക്കും ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് പരമാവധി ലാഭം കിട്ടുക. എന്നാൽ TR TC തമ്മിൽ വ്യത്യാസം ഏറ്റവും കൂടിയിരിക്കുന്നത് ചില വ്യവസ്ഥകൾ പാലിക്കുമ്പോഴാണ്. അത് പ്രധാനമായിട്ട് മൂന്ന് വ്യവസ്ഥകളുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. ഒന്നാമത്തത് MC-യും വിപണി വില അഥവാ പ്രൈസും തുല്യമായിരിക്കണം അല്ലെ? അതായത് മാർജിനൽ കോസ്റ്റും സീമാന്ത ചെലവും അതുപോലെ തന്നെ കമ്പോള വിലയും തുല്യമായിരിക്കണം എന്നാണ് പറഞ്ഞത്. രണ്ട്, MC കുറയാൻ പാടില്ല, സീമാന്ത ചെലവ് കുറയാൻ പാടില്ല. അതുപോലെ തന്നെ MC വക്രം MR വക്രത്തെ താഴെ നിന്ന് ഖണ്ഡിക്കണം, കൂട്ടിമുട്ടണം. മൂന്ന് പറഞ്ഞത് ഹ്രസ്വ കാലയളവിൽ വില AVCക്ക് തുല്യമോ അല്ലെങ്കിൽ AVCയേക്കാൾ കൂടുതലോ ആയിരിക്കണം. ഹ്രസ്വ കാലയളവ് വില AVCക്ക് തുല്യമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ആയിരിക്കണം. എങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഹ്രസ്വകാലത്തിൽ സ്ഥാപനത്തെ സംബന്ധിച്ച് പരമാവധി ലാഭം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് വ്യവസ്ഥകൾ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഗ്രാഫ് നിങ്ങൾ വരയ്ക്കണം. ഈ വ്യവസ്ഥകൾക്ക് 3 മാർക്കും ഗ്രാഫ് ഇതുപോലെ വരച്ചു കഴിഞ്ഞാൽ 5 മാർക്ക്, അതുപോലെ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കും വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 8 മാർക്ക് മുഴുവനായിട്ട് കിട്ടുന്നതാണ്. ഇവിടെ ഞാൻ ഗ്രാഫ് വരച്ചിട്ടുണ്ട്. അതായത് ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള SMC, SAC, AVC ഒക്കെ തന്നിട്ടുണ്ട് അല്ലേ? ഉൽപ്പന്നത്തിന്റെ അളവ്, അതായത് ഒരു നിശ്ചിത യൂണിറ്റ് ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് Q അല്ലേ, സാധന വില പ്രൈസ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വില അഥവാ പ്രൈസ് ശരാശരി വരുമാനം സീമാന്ത വരുമാനം തുല്യമാണെന്ന് നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളെ പഠിച്ചിട്ടുണ്ട്. P equal to AR equal to MR. അതായത് ഈ ലൈന് തന്നെയാണ് P ലൈനും ARൻ്റെ ലൈനും MRൻ്റെ ലൈനും. ശരാശരി വരുമാനത്തിൻ്റെയും സീമാന്ത വരുമാനത്തിൻ്റെയും വിലയുടെയും രേഖ ഒന്ന് തന്നെയാണ്. ഇവിടെ SMC curve കൊടുത്തിട്ടുണ്ട് അല്ലേ? അതായത് MC എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ MC നമ്മളിവിടെ SMC എന്ന് പറഞ്ഞിട്ടുള്ളത്. SAC AC കൊടുത്തിട്ടുണ്ട്, AVCയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ MC-യും വിപണി വിലയും തുല്യമായിരിക്കണം. ഇത് പ്രൈസാണ്, പ്രൈസിൻ്റെ ലൈന് വില അല്ലെ, വിലരേഖയും MC-യും തുല്യമായിരിക്കണം. ഈ പോയിന്റിൽ രണ്ടും തുല്യമാണ് അല്ലേ? രണ്ടാമത്തെ പ്രത്യേകത എന്താണ് പറഞ്ഞിട്ടുള്ളത്? MC കുറയാൻ പാടില്ല അല്ലേ? MC ഒരിക്കലും കുറയാൻ പാടില്ല. MC ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്തോറും കുറയാണ് ചെയ്യുക. MC കുറയാൻ പാടില്ല. MC വക്രം, ഇതാണ് MC വക്രം. MC വക്രം MR വക്രത്തെ താഴെ നിന്ന് ഖണ്ഡിക്കണം അല്ലെ? ഈ പോയിന്റിൽ നിന്ന് കൂട്ടിമുട്ടിട്ട് കടന്നു പോകണം എന്നാണ് പറഞ്ഞത്. താഴെ നിന്ന് ഖണ്ഡിക്കണം. ഇതാണ് പ്രൈസിൻ്റെ ലൈനും MRൻ്റെ ലൈനും ഒക്കെ ഒന്ന് തന്നെയാണ്. അതായത് MC വക്രം MR വക്രത്തെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കടന്നു പോകണം, അല്ലെങ്കിൽ കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ പറഞ്ഞതാണ് ഹ്രസ്വ കാലയളവിൽ വില AVCക്ക് തുല്യമോ. ഇതാണ് AVCയുടെ ലൈന് കാണിച്ചിരിക്കുന്നത്. വില AVCക്ക് തുല്യമോ അല്ലെങ്കിൽ AVCയേക്കാൾ കൂടുതലായിരിക്കണം. AVC അപേക്ഷിച്ച് വില AVCയേക്കാൾ മുകളിലാണ് കാണിച്ചിരിക്കുന്നത്. അതായത് എന്താണ്? ഹ്രസ്വ കാലയളവ് വില AVCക്ക് തുല്യമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിരിക്കണം. ഈ പോയിന്റാണ് പരമാവധി ലാഭം കിട്ടുക. ഇത്ര യൂണിറ്റ് ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് പരമാവധി ലാഭം കിട്ടുക. എന്നാൽ ഇവിടുന്ന് ഇങ്ങോട്ട് പോകും തോറും പിന്നെ ലാഭം കുറയാണ് ചെയ്യുക, ബേക്കോട്ട് പോകും തോറും ലാഭം കുറയാണ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പോയിന്റിൽ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നിശ്ചിത യൂണിറ്റ് ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് ഏതൊരു ഉൽപ്പാദകരും തയ്യാറാവുള്ളൂ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് ഹ്രസ്വ കാലയളവിൽ ഒരു സ്ഥാപനം പരമാവധി ലാഭം നേടുന്നതെന്ന്. ഈ ചിത്രം മറക്കണ്ട, നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക.
പണപ്രദാനം നിയന്ത്രിക്കാൻ RBI സ്വീകരിക്കുന്ന പണനയ ഉപാധികൾ ഏതെല്ലാം? ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ വേണ്ടി ആര് ഇടപെടും? RBI സമ്പദ് വ്യവസ്ഥയിൽ ഇടപെടും. അപ്പം അതിനുവേണ്ടി അവർ ചില കാര്യങ്ങൾ നടത്താറുണ്ട്, ചില പോളിസികൾ, ചില നയങ്ങൾ സ്വീകരിക്കാറുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എക്സാമിന് കൂടുതലായിട്ടും കണ്ടുവരാറുള്ള ചോദ്യമാണ്. 5 മാർക്കിനോ അല്ലെങ്കിൽ 8 മാർക്കിനോ കണ്ടുവരാറുണ്ട്. 2 വർഷം മുന്നേ 8 മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഒരു സമ്പദ് വ്യവസ്ഥയിൽ പണത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി, അത് ഇൻഫ്ലേഷൻ ഉണ്ടാവുന്ന സമയത്ത്, പണപ്പെരുപ്പം ഉണ്ടാവുന്ന സമയത്ത്, ഡിഫ്ലേഷൻ ഉണ്ടാവുന്ന സമയത്ത്, പണ ചുരുക്കം ഉണ്ടാവുന്ന സമയത്ത് സമ്പദ് വ്യവസ്ഥയിൽ പണത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആര് ഇടപെടും? RBI ഇടപെടും. എന്നിട്ട് പണത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി ആര് ശ്രമിക്കും? RBI ശ്രമിക്കാറുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും 3 രീതിയിൽ കൂടെയാണ് ആര് ഇടപെടുക? റിസർവ് ബാങ്ക് ഇടപെടുക. ഒന്നാമത് കരുതൽ ധനാനുപാതം, റിസർവ് റേഷ്യോസ്. 2 പരസ്യ വിപണി പ്രവർത്തനം, ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്. 3 റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും, എന്താണ് റിപ്പോ റേറ്റിലും റിവേഴ്സ് റിപ്പോ റേറ്റിലും അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആര് ഇടപെടും? റിസർവ് ബാങ്ക് ഇടപെടാറുണ്ട്. അപ്പം ഇനി ഇവ ഓരോന്നും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കരുതൽ ധനാനുപാതം അഥവാ റിസർവ് റേഷ്യോസ്. എന്താ റിസർവ് റേഷ്യോസ് അല്ലെങ്കിൽ കരുതൽ ധനാനുപാതം എന്ന് പറഞ്ഞാൽ? CRR, SLR എന്നിവയിൽ അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി പണപ്രദാനം നിയന്ത്രിക്കാൻ കഴിയുന്നു. നാണ്യപ്പെരുപ്പകാലത്ത് CRR, SLR എന്നിവ വർദ്ധിപ്പിച്ച് വായ്പയുടെ ലഭ്യത കുറച്ച് പണപ്രദാനം കുറയ്ക്കുന്നു. പണച്ചുരുക്കകാലത്ത് CRR, SLR എന്നിവ കുറച്ച് പണപ്രദാനം വർദ്ധിപ്പിക്കുന്നു. CRRും SLRും എന്താണ് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. CRR എന്ന് പറഞ്ഞാൽ cash reserve ratio, SLR എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. CRR എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തുള്ള വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഒരു നിശ്ചിത എമൗണ്ട് പണം സൂക്ഷിക്കാറുണ്ട്. ഇത് നമ്മൾ കരുതൽ അനുപാതമായിട്ടാണ് കണക്കാക്കുക. പണമായിട്ട് നിക്ഷേപിക്കും. അപ്പം റിസർവ് ബാങ്ക് അതിനുള്ള പലിശയും കാര്യങ്ങൾ കൊടുക്കും. ഈ ബാങ്കിന് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിട്ട് കഴിഞ്ഞാൽ ആര് സഹായിക്കും? റിസർവ് ബാങ്ക് ഇവരെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഒരു നിശ്ചിത, ഇപ്പം നമ്മളൊക്കെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. എന്നാൽ വാണിജ്യ ബാങ്കുകൾ, നമ്മുടെ നാട്ടിലെ ബാങ്കുകൾ കൂടുതൽ എമൗണ്ട് ഉണ്ടെങ്കിൽ റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കാറുണ്ട്. ഇതിനെ നമ്മൾ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. അത് പണമായിട്ട് അവിടെ കരുതൽ പണമായിട്ട് സൂക്ഷിക്കാറുണ്ട്. 2 SLR, ഏതെങ്കിലും ആസ്തിയിലേക്ക്, സ്വർണം വെള്ളി പോലുള്ള ആസ്തിയിലേക്ക് പണം നിക്ഷേപിക്കുകയാണെങ്കിൽ അതിനെ SLR എന്ന് പറയും. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് CRRിലും SLRിലും അനുയോജ്യമായിട്ടുള്ള മാറ്റം വരുത്തും. CRR വർദ്ധിപ്പിക്കുമ്പോൾ SLR വർദ്ധിപ്പിക്കും, സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് കൂടുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ രാജ്യത്തിലെ ബാങ്കുകൾ കൂടുതലായിട്ട് റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കും. അപ്പോൾ രാജ്യത്ത് ജനങ്ങളുടെ കയ്യിലുള്ള പൈസ കൊടുക്കെത്തും, റിസർവ് ബാങ്കിലേക്ക് എത്തും. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് നിയന്ത്രിക്കും. ഇനി സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് കുറയുകയാണെങ്കിലോ CRR SLRൽ എന്താണ് കുറയുന്നതാണ്, അതിൽ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശ നിരക്ക് കുറവ് വരുത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും വാണിജ്യ ബാങ്കുകൾക്ക് അവിടെ കൊണ്ടുപോയി പണം നിക്ഷേപിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ബാങ്കുകൾ എന്ത് ചെയ്യും? അനുയോജ്യമായിട്ടുള്ള വായ്പയും കാര്യങ്ങളും ആർക്ക് കൊടുക്കാറുണ്ട്? വാണിജ്യ ബാങ്കുകൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം ബാങ്കിൻ്റെ അടുത്ത് കണ്ടമാനം പൈസ ഉണ്ടാകുമ്പോൾ ബാങ്ക് എന്ത് ചെയ്യും? ജനങ്ങൾക്ക് നല്ല രീതിയിൽ വായ്പയും കാര്യങ്ങളും കൊടുക്കും. അപ്പം CRR SLR ഇതുപോലെ അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇതിനെ നമ്മൾ കരുതൽ അനുപാതം എന്ന് പറയും. ഇനി രണ്ടാമത്തത് പരസ്യ വിപണി പ്രവർത്തനം അഥവാ open market operation. RBI സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഏർപ്പാടിനെ പരസ്യ വിപണി പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പം RBI സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യും. RBI ഗവൺമെന്റിൽ നിന്ന് സെക്യൂരിറ്റികൾ വാങ്ങുമ്പോൾ ഗവൺമെന്റിലേക്ക് പണം നൽകുന്നു. അപ്പൊ ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനങ്ങളായിട്ടാണ്. അപ്പൊ ജനങ്ങളെയാണ് ഗവൺമെന്റിനായിട്ട് പരിഗണിക്കുന്നത്. അത് സമ്പദ് വ്യവസ്ഥ പണത്തിന്റെ അളവ് കൂട്ടുന്നു. RBI വാണിജ്യ ബാങ്കുകൾക്ക് സെക്യൂരിറ്റി വിൽക്കുമ്പോൾ പണം RBIയുടെ കയ്യിലേക്ക് എത്തുന്നു. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ പണം കുറയുന്നു. അപ്പം ഇവിടെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് കൂടുമ്പോൾ എന്ത് ചെയ്യും? RBI എന്ത് ചെയ്യും? കൂടുതൽ സെക്യൂരിറ്റികളും കാര്യങ്ങളൊക്കെ എന്താണ്? സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് RBI സെക്യൂരിറ്റികൾ വിൽക്കാൻ തുടങ്ങും. അപ്പം ഇത് വിൽക്കുമ്പോൾ എന്ത് ചെയ്യും? ജനങ്ങളിൽ ഗവൺമെന്റ് എന്ത് ചെയ്യും? ഈ സെക്യൂരിറ്റികൾ വാങ്ങും. സെക്യൂരിറ്റികൾ വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്? കൂടുതൽ പലിശ കൊടുക്കുന്ന രീതിയിലായിരിക്കും വാങ്ങുക. അപ്പോൾ ജനങ്ങളെ കയ്യിലുള്ള പൈസ കൊടുക്കെത്തും, റിസർവ് ബാങ്കിന്റെ കയ്യിലേക്ക് എത്തും. എന്നാൽ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന് അളവ് കുറയുന്ന സമയത്ത് എന്ത് ചെയ്യും? RBI ഈ സെക്യൂരിറ്റികളൊക്കെ തിരിച്ചു വാങ്ങും. അപ്പോൾ റിസർവ് ബാങ്കിന്റെ കയ്യിലുള്ള പൈസ ആരുടെ കയ്യിലേക്ക് എത്തും? ജനങ്ങളുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കയ്യിലേക്ക് എത്തും. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയാ? പരസ്യ വിപണി പ്രവർത്തനം അഥവാ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇൻഫ്ലേഷൻ ഉണ്ടാവുന്ന സമയത്ത്, സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് റിസർവ് ബാങ്ക് എന്ത് ചെയ്യും? സെക്യൂരിറ്റികൾ വിൽക്കാൻ തുടങ്ങും. വിൽക്കുമ്പോൾ എന്താണ്? ജനങ്ങൾ അല്ലെങ്കിൽ ഗവൺമെന്റ് എന്ത് ചെയ്യും? ഇത് മുഴുവനായിട്ട് വാങ്ങിക്കൂട്ടുകയും സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ കയ്യിലുള്ള പൈസ കൊടുക്കെത്തും, റിസർവ് ബാങ്കിലേക്ക് എത്തും. എന്നാൽ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് കുറയുന്ന സമയത്ത് റിസർവ് ബാങ്ക് എന്ത് ചെയ്യും? ഈ വിറ്റിട്ടുള്ള സെക്യൂരിറ്റികളൊക്കെ തിരിച്ചു വാങ്ങും. അപ്പോൾ തിരിച്ചു വാങ്ങുന്ന സമയത്ത് ബാങ്കിന്റെ കയ്യിലുള്ള പൈസ ആരുടെ കയ്യിലേക്ക് എത്തും? ജനങ്ങളുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കയ്യിലേക്ക് എത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും പണത്തിന്റെ അളവ് നിയന്ത്രിക്കും. ഇതിനെ നമ്മൾ പരസ്യ വിപണി പ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഈ ഏർപ്പാടിനെ. റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും. മൂന്നാമത്തെ, RBI വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കാണ് റിപ്പോ നിരക്ക്. അപ്പം RBI എന്ത് ചെയ്യും? നമ്മുടെ നാട്ടിലെ വാണിജ്യ ബാങ്കുകൾക്ക് എപ്പോഴും പൈസക്ക് ആവശ്യം വരുന്ന സമയത്ത് വായ്പ കൊടുക്കും. എന്നാൽ വായ്പ കൊടുക്കുന്ന സമയത്ത് അവരിൽ നിന്നൊരു നിശ്ചിത പലിശ ഈടാക്കും. ഇതിനെ റിപ്പോ നിരക്ക് എന്ന് പറയും. വാണിജ്യ ബാങ്കുകൾ അവരുടെ അധികമുള്ള പണം RBIയിൽ കരുതൽ ദാനമായിട്ട് സൂക്ഷിക്കുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ. അപ്പോൾ നേരെ മറിച്ച് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് വാണിജ്യ ബാങ്കുകൾ അവരുടെ കയ്യിൽ കൂടുതലായിട്ട് പൈസ വരുന്ന സമയത്ത് എവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കും? റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. അപ്പോൾ റിസർവ് ബാങ്ക് എന്ത് ചെയ്യും? അവർക്ക് അതിനൊരു പലിശയും കാര്യങ്ങളും കൊടുക്കാറുണ്ട്. ഇതിനെ നമ്മൾ എന്ത് പറയും? റിവേഴ്സ് റിപ്പോ എന്ന് പറയും. അപ്പോൾ പണപ്പെരുപ്പുണ്ടാകുന്ന സമയത്ത്, സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് റിസർവ് ബാങ്ക് എന്ത് ചെയ്യും? റിപ്പോ നിരക്കിലും റിവേഴ്സ് റിപ്പോ നിരക്കിലും അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തും. ആ സമയത്ത് സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും? റിപ്പോ നിരക്ക് കൂട്ടും. അതായത് ഇവർ വാങ്ങുന്ന വായ്പക്ക് കൂടുതലായിട്ട് പലിശ ഈടാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ബാങ്കുകൾക്ക് എന്താണ്, റിസർവ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് വായ്പ എടുക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ എന്താണ്, അതുപോലെ തന്നെ ഇവരിൽ നിന്നാണ് കൂടുതലായിട്ട് പലിശ ഈടാക്കിയിട്ടുണ്ടാവും. അപ്പം എന്തായാലും സ്വാഭാവികമായിട്ട് തിരിച്ചടക്കുമ്പോൾ നല്ല പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ അതുപോലെ തന്നെ റിവേഴ്സ് റിപ്പോയിലും നല്ല ഇൻട്രസ്റ്റ് കൊടുക്കും. അപ്പം വാണിജ്യ ബാങ്കുകൾ എന്ത് ചെയ്യും? ഓരോള്ള കയ്യിലുള്ള പൈസ ഒക്കെ റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി പണമായിട്ട് നിക്ഷേപിക്കുമ്പോൾ അവർക്കതിന് കൂടുതൽ പലിശ കിട്ടും. അപ്പം റിസർവ് എന്താണ്, ഇൻഫ്ലേഷൻ ഉണ്ടാവുന്ന സമയത്ത്, ഇനി ഡിഫ്ലേഷൻ ഉണ്ടാവുന്ന സമയത്തോ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് കുറയുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും? അവിടുന്ന് വായ്പ വാങ്ങുന്നതിന് കുറച്ച് പലിശ മാത്രമേ ഈടാക്കുള്ളൂ. അപ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് എന്താണ്, അവിടെ പോയിട്ട് വായ്പ എടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇവർ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന പൈസക്ക് കുറച്ച് പലിശ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് അവർക്ക് എന്താണ്, അവിടെ കൊണ്ടുപോയി പണം നിക്ഷേപിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഓലെ കയ്യിലുള്ള പൈസക്ക് ആർക്ക് വായ്പയായിട്ട് കൊടുക്കും? ജനങ്ങൾക്ക് വായ്പയായിട്ട് കൊടുക്കും. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ ആവശ്യത്തിന് ലോണും അല്ലെങ്കിൽ വായ്പ കിട്ടുമ്പോൾ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് കൂടും, അല്ലെങ്കിൽ ജനങ്ങളുടെ കയ്യിലുള്ള പൈസയുടെ അളവ് കൂടും. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി ആർക്ക് സാധിക്കും? ഗവൺമെന്റിന് സാധിക്കും, അല്ലെങ്കിൽ റിസർവ് ബാങ്കിന് സാധിക്കും. അപ്പം നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി റിസർവ് ബാങ്ക് ഇടപെടുന്ന ഈ പ്രവർത്തനമാണ് പ്രധാനമായിട്ടും മൂന്ന് രീതിയിൽ. ഒന്ന്, കരുതൽ ധനാനുപാതത്തിൽ റിസർവ് റേഷ്യോയിൽ. രണ്ട്, പരസ്യ വിപണി പ്രവർത്തനം ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ. മൂന്ന്, റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റിലും അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് നിയന്ത്രിക്കും. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്. 8 മാർക്കിനൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്.